ഹലോ, ലഞ്ചിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ചോറിട്ടിട്ടുണ്ട്, കറികൾ ഒഴിച്ചു കൊടുക്കുകയാണ്. പരിപ്പ് കറിയാണ്, പിന്നെ മുട്ട പുഴുങ്ങിയത്. മീനൊന്നും കിട്ടിയില്ല, ഇന്നൊരു മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. നാരങ്ങയും സവാളയും ചേർത്ത് ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് വെച്ച് ഒരു ബീട്രൂട്ടിൻ്റെ ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും നമ്മൾ ഈ സൈഡിലോട്ട് വെച്ചേ. നല്ല ചൂട് പറക്കുന്നുണ്ട് കേട്ടോ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചു. സിമ്പിളാണ് ഇന്നത്തെ ആഹാരം. lunch ഇന്ന് സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ. Thank you.